ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ലോക ചക്ക ദിനമായ ജൂലൈ നാലിന് പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചക്കമേളയിൽ നടന്ന ചക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പരിശീലനം ശ്രദ്ധേയമായി. ചക്ക ബിരിയാണി, ചക്ക കേക്ക്, ചക്ക കുരുബർഫി, ചക്ക ചമ്മന്തി, ചക്ക മിഠായി, ചക്ക അച്ചാർ, വിവിധതരം ചക്ക പായസങ്ങൾ, ചക്കക്കുരു ഷേക്ക്, ചക്ക ജ്യൂസ് തുടങ്ങി ചക്കയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചായിരുന്നു പരിശീലനം. കാടാച്ചിറ ആരോഗ്യമൈത്രിയുടെ പ്രവർത്തകരായ ഷീബ സനീഷ്, രജനി സുജിത്ത് എന്നിവരാണ് പരിശീലനം നൽകിയത്.
ചക്ക വിഭവങ്ങളുടെയും വിവിധയിനം ചക്കകളുടെയും പ്ലാവിൻ തൈകളുടെയും പ്രദർശനവും വിൽപ്പനയും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ചക്ക ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ചക്കകൾ വീണടിഞ്ഞു പോകാതെ ചക്കയിലൂടെ തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്നതിനാണ് ഈ പരിപാടിയിലൂടെ വായനശാല ലക്ഷ്യമിടുന്നത്. രാത്രി നടന്ന ചക്കസദ്യയിൽ എല്ലാവർക്കും ചക്ക ബിരിയാണിയും ചക്കപ്പുഴുക്കും പഴുത്ത ചക്കയും നൽകി. വനിതാവേദി ഭാരവാഹികളായ ധന്യ ഷാനവാസ്, സരിത രാജേഷ്, ഷൈന സനിൽ, കെ എം ധന്യ, കെ ബിമല എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ advocate B Pradeepan, K P Ramakrishnan, M S Anand എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഇന്ന് കാണുന്ന മഹോത്സവങ്ങളൊക്കെ, എന്താ പറയുക, ധൂർത്തിൻ്റെയും മറ്റേ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ ഒരു വിളനിലമായി മാറുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഏറ്റവും നമ്മളെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ആഹാരം. നല്ല ഭക്ഷ്യ വിഭവങ്ങൾ ലഭിക്കുക.
നല്ല ഭക്ഷണമായിരിക്കണം. നമ്മൾ കഴിക്കണ പലതും ജീവിതത്തിന് ദോഷം ഉണ്ടാക്കുന്നതാണ് വാരി വലിച്ചു തിന്നുന്നത്. അപ്പൊ നല്ല ഭക്ഷണം കഴിക്കാനുള്ള, നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഉണ്ടെല്ലാം, പക്ഷെ നമുക്ക് നല്ലത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പരിശീലനം തുടങ്ങി. യഥാർത്ഥത്തിൽ ഒരു ദിവസം മുഴുവൻ പരിശീലനം വേണ്ടതാണ്. പക്ഷെ ആ തരത്തിലേക്ക് നമുക്ക് ഭാവിയിൽ
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.